സ്വർഗസ്ഥനായ പിതാവാം ദൈവത്തിൻ്റെ നാമം ഇന്നും എന്നേക്കും സ്തുതിക്കപ്പെടുമാറാകട്ടെ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശുവ വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശുവ വിളിച്ചിടുന്നു. സത്യവചനം കേട്ടു നീ വാ, നിത്യജീവൻ നിനക്കേകിടുമേ. സത്യവചനം കേട്ടു നീ വാ, നിത്യജീവൻ നിനക്കേകിടുമേ. നിൻ പേരും ജീവ പുസ്തകത്തിൽ ഉന്മയായിട്ടിന്നെഴുതിയിടുമേ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശുവ വിളിച്ചിടുന്നു. ഉലകമായ അഴകു സമം അതു നമ്പാതെ മയക്കും നിന്നെ. ഉലകമായ അഴകു സമം അതു നമ്പാതെ മയക്കും നിന്നെ. മരണമൊരു നാൾ വന്നിടുമേ, മറക്കാതെ നിന്റെ രക്ഷകനെ. മരണമൊരു നാൾ വന്നിടുമേ, മറക്കാതെ നിന്റെ രക്ഷകനെ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശുവ വിളിച്ചിടുന്നു. ഇസ്രായേലിൽ നിന്നും വരുന്ന സത്യവചനം സ്വീകരിക്കൂ. സത്യവചനം, വചനങ്ങളെ വായിക്കൂ, സത്യം തിരിച്ചറിയൂ. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്നും മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. അതെ, സങ്കീർത്തനം അൻപത്തിമൂന്നിൻ്റെ രണ്ട്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്നാണ് നോക്കുന്നത്. പലരും പല കാര്യത്തിലും പല പ്രശ്നങ്ങളാലും പല പല രീതിയിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. പക്ഷെങ്കിൽ ദൈവരാജ്യം എന്ന് പറയുന്നത് ഭക്ഷണമോ പാനീയമോ രോഗമോ ദുഃഖമോ വീടോ ധനമോ ഒന്നുമല്ല. അത് നിത്യതയിലുള്ള അല്ലെങ്കിൽ നിത്യതയ്ക്ക് വേണ്ടി ഉള്ള വചനങ്ങളാണ് ഈ ബൈബിളുകളിൽ എഴുതിയിരിക്കുന്നത്. അതിനെ മറിച്ചുകൊണ്ട് ഈ ലോകത്ത് ധനമുണ്ടാക്കാൻ മനുഷ്യൻ ശ്രമിക്കുന്നു. ദൈവം പറഞ്ഞത് എന്താണ്? ഇന്ന് കഴിക്കാനുണ്ടല്ലേ, ഇന്ന് കുടിക്കാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ അത് മതി, അതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. സമാധാനത്തോടെ ജീവിക്കാൻ ഈ ഭൂമിയിൽ കഴിയണം. ഒരു സ്വസ്ഥതയിൽ ജീവിക്കുവാൻ ഈ ഭൂമിയിൽ കഴിയുന്നുണ്ട്. ആഹാരം കഴിച്ചില്ലെങ്കിലും വിശപ്പില്ലാതെ നടക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. മരുഭൂമിയിൽ നടന്നാലും വിശപ്പില്ലാതെയും അസ്ഥികളെ ബലപ്പെടുത്തുന്നത് ഈ ദൈവത്തെ അന്വേഷിക്കുക, ഇസ്രായേലിൻ്റെ ദൈവത്തെ, ഇസ്രായേലിൽ നിന്നും പുറപ്പെട്ടു വന്ന വചനങ്ങളെ അതുപോലെ തന്നെ സ്വീകരിക്കുക. വചനം വായിച്ച് അത് വിശ്വസിക്കുക, അതിനെ സ്വീകരിക്കുക. അതാണ് ദൈവത്തിനിഷ്ടം. സക്കായിയെ നോക്കി പഠിക്കുക. സക്കായിയുടെ ഉള്ളിൽ ദൈവത്തെ അറിയണം എന്ന് ഒരാഗ്രഹം ഉള്ളിൽ വന്നപ്പോഴാണല്ലോ സക്കായി നീളം കുറഞ്ഞവനായതുകൊണ്ട്, പുരുഷാരം അധികമുള്ളതുകൊണ്ട് ആ ദൈവത്തെ കാണുവാൻ ബുദ്ധിമുട്ടായിരുന്നു. അവൻ മുൻപോട്ടോടി ഒരു മരത്തിൽ കയറി ഇരുന്നു. യേശു അതിലെ വന്നപ്പോൾ അനേകം പുരുഷാരുമായി പുരുഷാരമായിട്ടാണ് വരുന്നത്. വന്നപ്പോൾ ആ മരത്തിൻ്റെ ചുവട്ടിൽ വന്നപ്പോൾ മുകളിലോട്ട് നോക്കി, സക്കായിയെ ഇറങ്ങി വാ, ഇന്ന് നിൻ്റെ ഭവനത്തിലാണ് ഞാൻ വരുന്നത്. അപ്പം മനുഷ്യൻ്റെ മനസ്സിൽ തോന്നിയ ആ ദൈവത്തെ അന്വേഷിക്കണം, അല്ലെ ആ ദൈവത്തെ എനിക്ക് കാണണം, അല്ലെ ആ ദൈവത്തെ അറിയണം എന്നുള്ള ആ മനസ്സിൻ്റെ ആഗ്രഹമാണ്. ഏത് മനുഷ്യനും ഒരാഗ്രഹമുണ്ട്. ആ ആഗ്രഹം ദൈവത്തോടടുക്കുവാനാണെങ്കിൽ ആ ദൈവം തന്നെ ആ ഉള്ളിൽ മനുഷ്യരുടെ ഹൃദയത്തിൽ വചനങ്ങളെ നൽകും. അതുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കുക.
ഈ അന്ത്യകാലഘട്ടത്തിൽ പലരുടെയും വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന ഈ അന്ത്യകാലഘട്ടത്തിൽ ദൈവത്തെ അന്വേഷിക്കുന്നവർ ചുരുക്കമാണ്. അതുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കുക, ആത്മാർത്ഥമായി വചനങ്ങളെ വായിച്ച് വിശ്വസിക്കുക, ദൈവത്തോട് അടുക്കുക. ആമീൻ. Praise the Lord.